ഹായ്, ഇപ്പോൾ ഹോട്ട്സ്റ്റാർ വഴി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു Malayalam comedy drama web series ആയിരുന്നു Nagendran's Honeymoons എന്നുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രം എങ്ങനെയുണ്ടെന്ന് നോക്കാം. സുരാജ് വെഞ്ഞാറമൂട്, അതുപോലെ തന്നെ അലക്സാണ്ടർ പ്രശാന്ത്, Kani Kusruthi, ശ്വേതാ മേനോൻ, നിരഞ്ജന അനൂപ്, Grace Antony അങ്ങനെയുള്ളതൊരു താരനിരയൊക്കെയായിരുന്നു. ചിത്രത്തിൻ്റെ ഒരു വൺ ലൈൻ കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകനെ ഒരു പ്രത്യേക ഘട്ടത്തിൽ കുറച്ച് പണമൊക്കെ ആവശ്യമായിട്ട് വരികയാണ്. അതിനായിട്ട് അദ്ദേഹം കണ്ടെത്തുന്ന മാർഗ്ഗം എന്നുള്ളത് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. അതായത് സ്ത്രീധനം കിട്ടുമല്ലോ. എന്തായാലും ഈ ഒരു കല്യാണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ലൈഫിലൂടെ സംഭവിക്കുന്ന അപ്രതീക്ഷിത നിമിഷങ്ങൾ എന്നുള്ളതാണ് ചിത്രത്തിൻ്റെ പ്രമേയം എന്നുള്ളത്. സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ലെങ്തിനെ പറ്റി ഒന്ന് ആദ്യമേ പറയട്ടെ. ഒരു എപ്പിസോഡിനും അരമണിക്കൂറാണ് ദൈർഘ്യം എന്നുള്ളത്. കറക്റ്റ് അരമണിക്കൂറൊക്കെയാണ്, 30 അല്ല 33 മിനിറ്റ്. കൂടാതെ 6 എപ്പിസോഡുകളും ഉള്ളൂ. അപ്പം നമുക്ക് ആ ഒരു തുടക്കത്തിലുള്ള ആ ഒരു കാർഡ്സും അതുപോലെ എൻഡ് കാർഡ്സും ഒക്കെ തന്നെ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു 2.75 മണിക്കൂർ കൊണ്ട് ഈ ഒരു സീരീസ് കണ്ടു തീർക്കാൻ സാധിക്കും. അത് വലിയ ലെങ്ത് ഒന്നുമില്ല. അത് തന്നെയാണ് ചിത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. കാരണം ഈ ഒരു സിനിമയുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മാരകമൊന്നുമല്ല ഉള്ളതല്ല, വലിയ സസ്പെൻസ്ഫുൾ ആയിട്ടുള്ളൊരു കഥയുമല്ല. തുടക്കത്തിൽ ഒരു 1 അല്ലെ 2 എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഒരു സ്വഭാവം അല്ലെങ്കിൽ സീരീസിൻ്റെ ആ ഒരു സ്വഭാവം എന്താണെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ ഓരോ എപ്പിസോഡിലൂടെയും എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളൊരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സീരീസിനെ ഇത്രയും ഷോർട്ടാക്കി ഒരു എന്നാ പറയുന്നത് ഒരു ലെങ്ത് നൽകി എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ഒരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. കൂടാതെ കഥ വലിയ മാരകമല്ലെങ്കിലും അത്യാവശ്യം സ്ക്രീൻ പ്ലേയിലൂടെ രസകരമായിട്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. പ്രധാനമായിട്ട് പറയേണ്ടത് ഈ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്നുള്ളൊരു കാര്യം നല്ല രീതിയിൽ വർക്കൗട്ടായിരുന്നു. എസ്പെഷ്യലി പറയേണ്ടത് സുരാജ് വെഞ്ഞാറമൂട്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് താരങ്ങളേ ഉള്ളൂ. മെയിൻലി പറയേണ്ടത് 6 എപ്പിസോഡുകൾക്കകത്ത് ഒരു 7 താരങ്ങളുണ്ട്. 7 പേരും ഗംഭീര പ്രകടനമായിരുന്നു. ഇപ്പോൾ നിരഞ്ജന അനൂപ്, സുരാജ് വെഞ്ഞാറമൂട്, അതുപോലെ തന്നെ 7 കേട്ടോ 8 പേര്, 8 അല്ല 9 ഉണ്ട് കേട്ടോ. അതായത് കലാഭവൻ ഷാജോണ്, പിന്നെ അലക്സാണ്ടർ പ്രശാന്ത്, Grace Antony, Kani Kusruthi, അങ്ങനെ കുറച്ച് താരങ്ങൾ. ഇവരുടെയൊക്കെ പെർഫോമൻസ് കാണാൻ നല്ല രസമായിരുന്നു. കൂടാതെ ആ ഒരു ക്യാരക്ടറിനെയൊക്കെ തന്നെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തും വെച്ചിട്ടുണ്ടായിരുന്നു. സോ ആ പ്രകടനങ്ങൾ അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങൾ എന്നൊക്കെയുള്ളൊരു കാര്യം കണ്ടുകൊണ്ടിരിക്കാൻ രസമായിരുന്നു എന്നുള്ളതാണ് ചിത്രത്തിന് ആദ്യത്തെ ഒരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. കൂടാതെ അത്യാവശ്യം നർമ്മങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലും ആ ക്ലൈമാക്സിൽ കൊണ്ടുവച്ച ടേൺസ് എന്നൊക്കെയുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഒരു ഡ്യുവൽ ക്ലൈമാക്സ് ഉണ്ട്, അത് നല്ല രണ്ടും രസകരമായിരുന്നു, അപ്രതീക്ഷിതമായിരുന്നു എന്ന് പറയാൻ സാധിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കൊരു 5 എപ്പിസോഡുകൾ കണ്ടിട്ടോ ഓ ഈ കഥയിലൂടെ വലിയ സംഭവമൊന്നും പറയുന്നില്ല എന്നൊക്കെ കരുതുമ്പോഴത്തേക്കുമാണ് 6ാമത്തെ എപ്പിസോഡിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ഒക്കെ കൊണ്ടുപോകുന്നത്. അത് രസമായിട്ട് തോന്നി. പിന്നെ എന്ന് പറയുന്നത് ടെക്നിക്കലി അത്യാവശ്യം ഒരു ക്വാളിറ്റി പുലർത്തിയിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സിനിമാറ്റോഗ്രഫി കാഴ്ച. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ ആർട്ട് വർക്കിനെ പറ്റി ശരിക്കും ഒന്ന് മെൻഷൻ ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ സിനിമയുടെ കഥ നടക്കുന്നത് 78-80 കാലഘട്ടത്തിലാണ്. ആ ഒരു കാലഘട്ടത്തെ വിസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉടനീളം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ കോസ്റ്റ്യൂംസ് ആകട്ടെ അല്ലെങ്കിൽ മേക്കപ്പ് ആകട്ടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു കാലഘട്ടത്തിനോട് യോജിക്കുന്ന രീതിയിലായിരുന്നു എന്ന് പറയാൻ സാധിക്കും. പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് കഥ പറയുന്ന ഒരു ചിത്രമായതുകൊണ്ട് തന്നെ ഇതിലെ മ്യൂസിക്കിനും ആ ഒരു കാലഘട്ടത്തിന് ഒരു ആ ടൈമിലെ മ്യൂസിക്കൊക്കെ ആയിട്ട് നല്ല ഒരു സാമ്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടോൺ കൊടുത്തതും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അറ്റംപ്റ്റ് കൊടുത്തതും ഒക്കെ തന്നെ നല്ല രസമായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും ഈ ഒരു വെബ് സീരീസ് എന്നുള്ളത് വലിയ മാരക സ്റ്റോറി ഉള്ള ഒരു സീരീസ് ആണെന്ന് പറയാൻ സാധിക്കില്ല. മറിച്ച് നമ്മളെ അത്യാവശ്യം മുഷിപ്പിക്കാത്ത രീതിയിലുള്ള പ്രകടനങ്ങളും കുറച്ച് കുറച്ച് കോമഡീസും അത്യാവശ്യം ഒരു ഡീസൻറ്റ് ക്വാളിറ്റി ടെക്നിക്കൽ സപ്പോർട്ടും ഒക്കെ ഉള്ള ഒരു സിനിമയാണെന്ന് പറയാൻ സാധിക്കും. സോ ഒരു 6.5 ഔട്ട് ഓഫ് 10 ആണ് നൽകുന്നത്, 10-ൽ 6.5. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചേക്കുക. പിന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ സെക്ഷൽ കണ്ടന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല എങ്കിൽ കൂടിയും ഇതൊരു ക്ലീൻ UA certified പടമല്ല. കുറച്ച് കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഈ ഒരു സിനിമയിൽ കാണും. അതുകൂടി ഒന്ന് മൈൻഡിൽ വെക്കുക. എന്തായാലും നമുക്കൊരു മറ്റൊരു സിനിമയുടെയോ സീരീസിൻ്റെയൊക്കെ റിവ്യൂ ആയിട്ട് കാണാം. ടാറ്റ.